ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് പട്ടികയിൽ ഇടം നേടിയ പല ഭീകരന്മാരും അജ്ഞാതരാൽ കൊല ചെയ്ത സംഭവത്തെ തുടർന്ന് ദാവൂദ് ഇബ്രാഹിമിന്റെ പേരും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നിരുന്നു. അധോലോക വീരനായകനായിട്ടാണ് ദാവൂദിനെ പല മീഡിയകളും പരിചയപ്പെടുത്തുന്നത്. ദാവൂദ് ഇബ്രാഹിമിനെ ഇന്ത്യ ഇനി പിടിക്കുമോ പിടിക്കില്ലേ എന്നൊന്നും അറിയില്ല. എന്നാൽ പലതവണ ദാവൂദിനെ കുരുക്കാൻ ഇന്ത്യ പദ്ധതിയിട്ടിരുന്നു എന്ന ടൈറ്റിലുകളോടുകൂടി മുഖ്യധാരാ മാധ്യമങ്ങളടക്കം ഒരുപാട് ഫീച്ചറുകൾ എഴുതി ദാവൂദിനെ സംബന്ധിച്ച്. എന്തൊക്കെയോ കാരണങ്ങളാൽ ദാവൂദിനെ കൊല്ലാൻ പലതവണ ഇന്ത്യ ശ്രമിച്ചപ്പോഴും അത് നടക്കാതെ പോയി. ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കേണ്ടുന്ന അവസാന നിമിഷമെത്തിയപ്പോൾ ഒരു പദ്ധതി ഒരു മലയാളി കാരണം നടപ്പാകാതെ പോയി എന്നാണ് മംഗളം പത്രം കഴിഞ്ഞ മാസങ്ങളിൽ എഴുതി പിടിപ്പിച്ചത്. ധീരനായ ആ മലയാളിയുടെ കുറ്റം കൊണ്ടല്ല, അദ്ദേഹത്തിന് പെട്ടെന്നുണ്ടായ ഹൃദയാഘാതമാണ് അവസാന നിമിഷം ആ പദ്ധതി ഉപേക്ഷിക്കാനുണ്ടായ കാരണം എന്നാണ് മാധ്യമങ്ങൾ എഴുതിയത്. ഇന്ത്യയുടെ സൂപ്പർ കമാൻഡോ ടീമായിരുന്നു ദാവൂദ് ഇബ്രാഹിമിനെ വധിക്കാൻ പദ്ധതി തയ്യാറാക്കി എന്തിനും തയ്യാറായി നിന്നിരുന്നത്. പക്ഷേ അത് സാധിക്കാതെ പോയി. സൂപ്പർ ബോയ്സ് എന്നായിരുന്നു ആ കമാൻഡോ സംഘത്തിന്റെ പേര് തന്നെ. രണ്ട് വിദേശികളും സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് മലയാള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. തിരുവനന്തപുരം സ്വദേശിയായ മലയാളിയായിരുന്നത്രേ സംഘത്തലവൻ, അതാണ് ആ റിപ്പോർട്ടിലുള്ളത്. അദ്ദേഹം ഇപ്പോൾ റോയിൽ ഉയർന്ന ഉദ്യോഗസ്ഥനാണെന്നും റിപ്പോർട്ടിലുണ്ട്. രാജ്യത്തെ വിവിധ ഏജൻസികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 10 പേരാണ് ആ സംഘത്തിൽ ഉണ്ടായിരുന്നത്. കൂടെ വേറെയും ചില വിദേശികൾ ഉണ്ടായിരുന്നു. ഇപ്പോ ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന്റെ സഹായവും ഈ ഓപ്പറേഷന് വേണ്ടി ഇന്ത്യ സ്വീകരിച്ചു എന്നാണ് മംഗളം റിപ്പോർട്ട് ചെയ്തത്. 2013 സെപ്റ്റംബർ 13-ാം തീയതി UPA സർക്കാരിന്റെ കാലത്താണ് ഈ ഓപ്പറേഷൻ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. എല്ലാം തയ്യാറായിരുന്നു. ദാവൂദ് കറാച്ചിയിലായിരുന്നു താമസം. ക്ലിഫ്റ്റൺ റോഡിലെ വീട്ടിൽ നിന്ന് ഡിഫൻസ് ഹൗസിംഗ് കോളനിയിലേക്ക് പോകുമ്പോൾ വധിക്കാനായിരുന്നു അന്ന് പദ്ധതിയിട്ടത്. ദാവൂദിനെ വധിക്കാൻ വിവിധ സ്ഥലങ്ങളിൽ ഇന്ത്യൻ കമാൻഡോകൾ സുസജ്ജമായി നിൽക്കുമ്പോഴായിരുന്നു ആ ഫോൺ കോൾ വന്നത്. അതോടെ ആ പദ്ധതിയുമായി മുമ്പോട്ട് പോകാൻ പിന്നീട് കഴിഞ്ഞില്ല. മലയാളിയായ സംഘത്തലവന് ഹൃദയാഘാതം സംഭവിച്ചു. ഇതായിരുന്നു ആ സന്ദേശം എന്നാണ് മംഗളം റിപ്പോർട്ട് ചെയ്തത്. ഓർഡർ ലഭിക്കാതെ ആ ശ്രമം പാളിപ്പോകുകയാണ് ചെയ്തത്. പലതവണ ഇന്ത്യ ശ്രമിച്ചിട്ടും ദാവൂദ് ഇബ്രാഹിമിന് ആയുസ് കൂട്ടിക്കൂട്ടി കിട്ടുകയായിരുന്നു. ഒടുവിൽ ഡോവലിന്റെ അജ്ഞാതനാണ് ടൂത്ത് പേസ്റ്റിൽ വിഷം കൊടുത്ത് ദാവൂദ് ഇബ്രാഹിമിനെ കൊന്നത് എന്ന് പറയുമ്പോഴും അതിന്റെ യാഥാർത്ഥ്യം അറിയില്ല. എന്നാൽ ഇതിനു മുമ്പ് 6ഓളം തവണകളിൽ ഇന്ത്യ ദാവൂദ് ഇബ്രാഹിമിനെ കൊല്ലാൻ ചെയ്ത പ്ലാനുകളെല്ലാം പാളിപ്പോയത് എങ്ങനെയാണെന്ന് നോക്കാം.
ശരിക്കും ദാവൂദ് ഇബ്രാഹിം കൊല്ലപ്പെട്ടോ? ദാവൂദ് ഇബ്രാഹിമിനെ ആരെങ്കിലും വിഷം കൊടുത്തു കൊന്നോ? കഴിഞ്ഞ ഏതാണ്ട് 15-20 മണിക്കൂറുകളായി ഇന്ത്യയിലെയും പാകിസ്ഥാനിലെയും മാധ്യമങ്ങൾ നിരന്തരം കൊടുക്കുന്ന വാർത്ത ദാവൂദ് ഇബ്രാഹിമിനെ കുറിച്ചാണ്. ഈ വാർത്ത പൂർണ്ണമായും സത്യമാണോ അതോ ഇത് വീണ്ടും ഒരു കെട്ടുകഥയാണോ എന്ന് നമുക്കിപ്പോഴും അറിയില്ല.
അറിയില്ല,
പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, കഴിഞ്ഞ 2 ദിവസങ്ങളായി പാകിസ്ഥാനിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് ദാവൂദ് ഇബ്രാഹിം ഉള്ളതെന്ന് നമ്മളെല്ലാവരും പറയുമ്പോൾ പാകിസ്ഥാനിൽ അങ്ങനെ ഒരാളെ ഇല്ല എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ്
കാരണം പാകിസ്ഥാന് ഇന്ത്യയെ ഭയമാണ്. അതുകൊണ്ട് ഇന്ത്യ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ദാവൂദ് ഇബ്രാഹിം എന്ന ഭീകരനെ പാകിസ്ഥാനാണ് സംരക്ഷിക്കുന്നത് എന്ന് ഇന്ത്യ അറിഞ്ഞാൽ എങ്ങനെയും ഇസ്രായേലിന്റെ മൊസാദ് ഇന്ത്യക്ക് വേണ്ടി അയാളുടെ തലയെടുക്കുമെന്ന് പാകിസ്ഥാൻ ഭയക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തെ ഇല്ല എന്ന് പറയുമ്പോൾ ഇതൊരു നാടകം തന്നെയാണോ? ഇതിന് പിന്നിൽ ദാവൂദ് ഇബ്രാഹിം മറ്റെന്തെങ്കിലും ഒരു പ്ലാൻ ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിക്കുകയാണോ? കറാച്ചിയിലെ ആശുപത്രിയിലുള്ളത് ആ ഫ്ലോർ മുഴുവനും വേറെ ആരുമില്ല, ഇയാൾക്കു വേണ്ടി മാത്രം ഒഴിച്ചിട്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ തിരിച്ചറിയാൻ സാധിക്കൂ. 2-3 ദിവസങ്ങളിലായി പാകിസ്ഥാനില് ഇന്റർനെറ്റ് വിച്ഛേദിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിക്കുന്ന ഒരു വിവരവും പുറം ലോകം അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നതിന്റെ പേരിലാണോ ഈ ഇന്റർനെറ്റ് വിച്ഛേദിച്ചത്? ഒന്നും അറിയില്ല. എന്തായിരുന്നാലും ഇന്ത്യക്ക് ഈ തല വളരെയധികം വിലപ്പെട്ടതാണ്. അത് പാകിസ്ഥാനിൽ ഉണ്ടെങ്കിൽ പോലും പാകിസ്ഥാൻ അത് പറയില്ല. പാകിസ്ഥാനിൽ ഇല്ലാത്ത ദാവൂദ് ഇബ്രാഹിമിന്റെ തലയും ഉടലും എങ്ങനെയാണ് കറാച്ചിയിലെ ആശുപത്രിയിൽ വന്നത് എന്ന് ഇന്ത്യ തീർച്ചയായിട്ടും പാകിസ്ഥാനോട് ആരായാതിരിക്കില്ല.
ദാവൂദ് ഇബ്രാഹിമിനെ കറാച്ചിയിലെ മിലിറ്ററി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയെന്നും അയാൾക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നും അയാൾക്ക് വിഷബാധ ഏറ്റിട്ടുണ്ട് എന്നും നമ്മൾക്ക് പാകിസ്ഥാനിലെ മീഡിയയെ കോട്ട് ചെയ്തുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ പറയാൻ സാധിക്കും. എന്ന് മാത്രമല്ല, ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ദാവൂദ് ഇബ്രാഹിമിന്റെ വസതിക്ക് മാത്രമല്ല, ദാവൂദ് ഇബ്രാഹിമിന്റെ ഏറ്റവും അടുത്ത ബന്ധുവും ഒരു കാലത്ത് പാകിസ്ഥാൻ ക്രിക്കറ്റിലെ വലിയ താരവുമായിരുന്ന ജാവേദ് മിയാൻദാദിന്റെ വീടിനും അതേപോലെ ബന്ധുക്കൾക്കും വലിയ തോതിൽ സുരക്ഷാ സന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നും പാക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വളരെ വ്യക്തമാണ്, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതെന്താണ് എന്ന് നമ്മൾക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഇനി ശരിക്കും ദാവൂദ് ഇബ്രാഹിം മരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു കാലത്തും പാകിസ്ഥാൻ അത് സമ്മതിക്കാൻ പോകുന്നില്ല.
അതാണ്
അങ്ങനെ ഒരു വാർത്ത സ്ഥിരീകരണം വരാൻ സാധ്യതയുണ്ടെങ്കിൽ ഒന്നുകിൽ അത് അമേരിക്കയിൽ നിന്നോ അല്ലെങ്കിൽ ഭാരതത്തിൽ നിന്നോ ആയിരിക്കും. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം 2013 മുതൽ അവർ തുടർച്ചയായി ആഗോള വേദികളിലെല്ലാം നിഷേധിക്കുന്നതാണ് കറാച്ചിയിലോ പാകിസ്ഥാനിലോ ഈ പറയുന്ന ദാവൂദ് ഇബ്രാഹിം ഉണ്ട് എന്നുള്ള വസ്തുത. അങ്ങനെ ഒരാൾ ഞങ്ങളുടെ രാജ്യത്തില്ല എന്ന് തുടർച്ചയായി അവർ നിഷേധിക്കുകയാണ്. പക്ഷേ 2020 അവർ അന്താരാഷ്ട്ര ഏജൻസികൾ കൊടുത്ത ഒരു റിപ്പോർട്ടിൽ ദാവൂദ് ഇബ്രാഹിം അവിടെ ഉണ്ട് എന്ന് എന്താ പറയുക, ഇൻഡയറക്ട്ലി സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം.
ഉണ്ടെന്ന് പറഞ്ഞിരുന്നു.
പക്ഷേ അവരുടെ ഒഫീഷ്യൽ പൊസിഷൻ ദാവൂദ് ഇബ്രാഹിം ഞങ്ങളുടെ രാജ്യത്ത് ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ ഇപ്പോൾ ഒരു വലിയ വെട്ടിലാണ്. പാകിസ്ഥാനിൽ നടക്കുന്ന ഓരോ ചെറിയ ആക്രമണങ്ങൾക്ക് പിന്നിലും അത്തരം സംഭവങ്ങൾക്ക് പിന്നിലും ഭാരതത്തിന്റെ ഇന്റലിജൻസ് ഏജൻസികളാണ് എന്ന് പാകിസ്ഥാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇനി ശരിക്കും ദാവൂദ് ഇബ്രാഹിം മരിച്ചു പോയാൽ പോലും ഇന്ത്യയാണ് അതിന്റെ പിന്നിലെന്ന് പറയാൻ പാകിസ്ഥാന് സാധ്യമല്ല. കാരണം അങ്ങനെ ഒരാൾ അവിടെ ഇല്ല എന്നാണല്ലോ അവരുടെ ഒഫീഷ്യൽ പൊസിഷൻ. ഇനി ശരിക്കും ദാവൂദ് ഇബ്രാഹിം മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു വലിയ വിജയമാണ്. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ ഒരു ഒസാമ ബിൻ ലാദനാണ് ദാവൂദ് ഇബ്രാഹിം എന്ന് നമുക്ക് പറയാം.
ദാവൂദ് ഇബ്രാഹിം.
ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഭാരതത്തിലെ ആക്രമണങ്ങൾക്ക് യഥാർത്ഥത്തിൽ തുടക്കം കുറിച്ചയാൾ ദാവൂദ് ഇബ്രാഹിമാണ്. 1993-ലെ മുംബൈ സ്ഫോടന പരമ്പര നമുക്കെല്ലാവർക്കും അറിയാം. അതിന്റെ സൂത്രധാരൻ ദാവൂദ് ഇബ്രാഹിം ആയിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടുള്ള എല്ലാ തീവ്രവാദ
തന്നെയുമല്ല, ആ മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഓരോരുത്തരെയായി കാനഡയിലും അമേരിക്കയിലും പാകിസ്ഥാനിലുമൊക്കെയായി അജ്ഞാതർ വധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതിലൊരാളാണ് ദാവൂദ് ഇബ്രാഹിം.
ആക്രമണങ്ങൾക്ക് പിന്നിലും അറിഞ്ഞോ അറിയാതെയോ അല്ലെങ്കിൽ ഒളിഞ്ഞോ തെളിഞ്ഞോ ദാവൂദ് ഇബ്രാഹിമിന്റെ കൈകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപക്ഷെ പാകിസ്ഥാനും ISIയും ഈ അടുത്ത കാലത്ത് ക്ഷീണിക്കുന്നത് വരെ അവരുടെ എല്ലാവിധ ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങളുടെ പിന്നിലും ദാവൂദ് ഇബ്രാഹിമിന്റെ ഒരു ചെറിയ പങ്ക് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദാവൂദ് ഇബ്രാഹിമിനെ ജീവനോടെ പിടികൂടാനോ അല്ലെങ്കിൽ ഇല്ലാതാക്കാനോ പലരും പല കാലത്തും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഇവിടെ എടുത്തു പറയേണ്ടത്, ഇന്ത്യയിലെ രാഷ്ട്രീയ നേതൃത്വവും അധോലോകവും തമ്മിലുള്ള വൃത്തികെട്ട ബന്ധത്തിന്റെ ഒരു വലിയ ഉദാഹരണം കൂടിയാണ് ദാവൂദ് ഇബ്രാഹിം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദാവൂദ് ഇബ്രാഹിം ഇപ്രാവശ്യം മരിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ദാവൂദിനെതിരെ നമ്മൾക്കറിയാവുന്ന ഏഴാമത്തെ അറ്റംപ്റ്റാണ്. ഏഴാമത്തെ പിടികൂടാനുള്ള അല്ലെങ്കിൽ ജീവനോടെ പിടികൂടാനോ ഇല്ലാതാക്കാനോ ഉള്ള ശ്രമങ്ങളുടെ ഏഴാമത്തേതിലാണ് ദാവൂദിന് ഇപ്പോൾ മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിട്ടുള്ളത്.
ആറെണ്ണം മുമ്പ് കഴിഞ്ഞു
ഇതിനു മുമ്പ് 6 പ്രാവശ്യവും ദാവൂദ് രക്ഷപ്പെട്ടതോ അല്ലെങ്കിൽ ദാവൂദിന് രക്ഷാകവചമായതോ അയാളുടെ രാഷ്ട്രീയ ബന്ധമാണ്. അത് പാകിസ്ഥാനിലെ രാഷ്ട്രീയ ബന്ധമല്ല, ഇന്ത്യയിലെ രാഷ്ട്രീയ ബന്ധമാണ്. ദാവൂദിനെ പിടികൂടരുതെന്നോ ദാവൂദ് രക്ഷപ്പെട്ടിങ്ങനെ ജീവിക്കണമെന്നോ ഇന്ത്യയിൽ തന്നെ പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. ആ ആഗ്രഹിച്ചവര് ഉന്നത സ്ഥാനങ്ങൾ വഹിച്ച രാഷ്ട്രീയ നേതാക്കന്മാരും ഉണ്ട് എന്നുള്ളത് ചരിത്രമാണ്. 1994-ൽ, അതായത് 93-ലെ മുംബൈ സ്ഫോടനത്തിന് ശേഷം ദാവൂദ് ഇബ്രാഹിമും കുടുംബവും ഭാരതത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ഏതാണ്ട് ഒരു വർഷം കഴിയുമ്പോൾ സൗത്ത് ആഫ്രിക്ക ദാവൂദ് ഇബ്രാഹിമിനെ സംബന്ധിച്ച സകല വിവരങ്ങളും ഭാരതത്തിന് കൈമാറിയിരുന്നു. അയാളുടെ 18 രാജ്യങ്ങളുടെ പാസ്പോർട്ട് വരെ അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും നമ്മളുടെ സർക്കാരിന്, കേന്ദ്ര സർക്കാരിന് അന്ന് സൗത്ത് ആഫ്രിക്കയിലെ സർക്കാർ കൈമാറിയിരുന്നു. ഇത് ഭാരതത്തിൽ അധികം ആൾക്കാർക്ക് അറിയാൻ വയ്യാത്ത കാര്യമാണ്. അന്ന് PV നരസിംഹറാവുവിന്റെ സർക്കാർ അതിൽ യാതൊരു താല്പര്യവും എടുത്തില്ല എന്നുള്ളതാണ് ചരിത്രം. കാരണം അന്ന് അവർ അത് എടുത്തിരുന്നെങ്കിൽ ദാവൂദിനെ നിഷ്പ്രയാസം, അന്ന് അയാൾക്ക് പാകിസ്ഥാനുമായി ഇത്രയും അടുത്ത ബന്ധമോ ISIയുടെ ഒരു വലിയ സംരക്ഷണമോ ഒന്നും ഉണ്ടായിരുന്ന സമയമല്ല, അയാളെ ഈസി ആയിട്ട് അയാളെ എടുക്കാമായിരുന്നു. പക്ഷേ അന്ന് ഭാരതത്തിലെ സർക്കാർ അതിന് യാതൊരു താല്പര്യവും കാണിച്ചില്ല. അത് ഉദ്യോഗസ്ഥന്മാരാവാം, രാഷ്ട്രീയ നേതാക്കന്മാരാവാം. ഇത് 94-ലെ കഥയാണ്. ഇനി അതിനുശേഷം 94-ൽ യഥാർത്ഥത്തിൽ ദാവൂദ് ഇബ്രാഹിമിന് 94 അവസാനം എത്തുമ്പോഴേക്കും ദാവൂദ് ഇബ്രാഹിമിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കീഴടങ്ങാൻ താല്പര്യം ഉണ്ടായിരുന്നു. ഭാരത സർക്കാരിനോട് താൻ കീഴടങ്ങാൻ തയ്യാറാണ്, താനും തന്റെ കുടുംബവും ഇന്ത്യയിലേക്ക് വരാം, ഞങ്ങൾ കീഴടങ്ങാമെന്ന് അയാൾ പറഞ്ഞിരുന്നു. പക്ഷേ അതിനും അനുകൂലമായ ഒരു മറുപടി ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ല.
ഉണ്ടായി.
അയാളെ ജീവനോടെ പിടിക്കില്ല, അയാളെ കൊല്ലാൻ ശ്രമിക്കില്ല, ഒന്നും ചെയ്യില്ല, അയാൾ സ്വയം കീഴടങ്ങാൻ തയ്യാറാണ് എന്ന് പറഞ്ഞാലും അയാൾക്ക് അതിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തില്ല. അയാൾ കീഴടങ്ങിയാൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയ്ക്ക് അകത്ത് നിന്നുകൊണ്ടുള്ള ശിക്ഷ അയാൾക്ക് ലഭിച്ചേനെ, ഒരു പക്ഷേ വധശിക്ഷ തന്നെ ലഭിച്ചേനെ. കാരണം ബോംബ് സ്ഫോടന പരമ്പരയാണ് അയാൾ ഉണ്ടാക്കിയത്. പക്ഷേ അയാളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കുടുംബാംഗങ്ങൾക്ക് തിരിച്ച് ഇന്ത്യയിലേക്ക് വരാം, ഇവിടെ ജീവിക്കാം, അതായിരുന്നു അയാളുടെ ആവശ്യവും. പക്ഷേ ഇയാൾ തിരിച്ചു വരികയും കീഴടങ്ങുകയും പോലീസിനോടെയും അല്ലെങ്കിൽ നമ്മുടെ സുരക്ഷാ ഏജൻസികളോടെയും സംസാരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇയാൾക്കുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധം കൂടി പുറത്തു വരും. അത് പുറത്തു വരും.
അപ്പോ നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരും കൂടി ചേർന്നിട്ടാണ് ദാവൂദ് ഇബ്രാഹിമിനെ വളർത്തിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇപ്പോ യാസർ അറഫാത്തിനെയൊക്കെ ആദരിക്കത്തക്ക രൂപത്തിൽ നമ്മുടെ രാജ്യം ഏതാണ്ട് താന്നു പോയോ എന്ന് ചിന്തിച്ചു പോകും നമ്മൾ പലപ്പോഴും. എന്നാൽ 4 പേരെയാണ് ദാവൂദ് ഇബ്രാഹിമിനോടൊപ്പം അന്ന് ഭീകരന്മാരായി ഇന്ത്യ പ്രഖ്യാപിച്ചത്. ആ 4 പേരിൽ ഒരാളാണ് ദാവൂദ് ഇബ്രാഹിം. മറ്റു 3 പേർക്കും ഇല്ലാത്ത പ്രാധാന്യം എന്താണ് ദാവൂദ് ഇബ്രാഹിമിന് എന്ന ചോദ്യം പ്രസക്തമാണ്. തന്നെയുമല്ല, മറ്റു 3 പേരും വ്യത്യസ്തമായ സാഹചര്യങ്ങളാൽ അജ്ഞാതരുടെ കൈകൾ കൊണ്ട് കൊല ചെയ്യപ്പെട്ടവരാണ് എന്നതാണ് അതിന്റെ പിന്നിലെ ഞെട്ടിക്കുന്ന സത്യം. 4 പേരെ ഭീകരന്മാരായി വ്യക്തിഗത ഭീകര പട്ടികയിൽ ഇന്ത്യ ഉൾപ്പെടുത്തിയപ്പോൾ 4-ാം സ്ഥാനത്ത് നിൽക്കുന്ന ദാവൂദ് ഇബ്രാഹിമിനു മാത്രം എന്താണ് ഇത്രയധികം പ്രാധാന്യം? 14, 16 വയസ്സുകളിൽ വലിയ ഒരു ഭീകര സംഘത്തെ രൂപീകരിക്കാനും അതിനെ നിയന്ത്രിച്ച് ഗാങ്സ്റ്റർ ലീഡറാക്കി കൊണ്ടുപോകാനും ദാവൂദ് ഇബ്രാഹിമിന് സാധിച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ ഒരു സിനിമയെ വെല്ലുന്ന നായക പരിവേഷം ദാവൂദ് ഇബ്രാഹിമിന് നൽകപ്പെടുന്നതും അതുകൊണ്ട് തന്നെയാണ്.
വിരുദ്ധ പോരാട്ടത്തിൽ ഇന്ത്യ ഇന്ന് നിർണായകമായ ഒരു ചുവട് വെച്ചിരിക്കുന്നു. 4 പേരെ വ്യക്തിഗത ഭീകരന്മാരായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ.
2019 ഇന്ത്യ വ്യക്തിഗത ഭീകരന്മാരായി പ്രഖ്യാപിച്ച 4 പേരിൽ നാലാമനായ ദാവൂദാണ്.
ഈ 4 പേർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ആൾ മസൂദ് അസറാണ്, ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ. രണ്ടാമത്തെ ആൾ ഹാഫിസ് സയ്യിദാണ്, ലഷ്കർ ഇ തോയ്ബയുടെ സ്ഥാപകൻ. മൂന്നാമത്തെ ആൾ സാക്കിർ റഹ്മാൻ ലഖ്വിയാണ്, ലഷ്കർ ഇ നേതാവാണ്. നാലാമത്തെ ആൾ ദാവൂദ് ഇബ്രാഹിമാണ്. ഇങ്ങനെ 4 പേരെയാണ് ഇന്ത്യ വ്യക്തിഗത ഭീകരന്മാരായി പ്രഖ്യാപിച്ചത്. ഇനി
അതിൽ ഏതാണ്ട് 3 പേരുടെയും തലകൾ തെറിച്ചു എന്ന് പറയപ്പെടുമ്പോൾ ദാവൂദ് ഇബ്രാഹിമാണ് അവസാനത്തെ ലക്ഷ്യം. 6ഓളം തവണകളിൽ ഇന്ത്യ ദാവൂദ് ഇബ്രാഹിമിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോഴും ആ 6 തവണയും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയും പലപ്പോഴും ഇന്ത്യയുടെ തന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് രക്ഷപ്പെടുകയും ചെയ്ത ദാവൂദ് ഇത്തവണ പെട്ടോ പെടുമോ എന്നത് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. നന്ദി.